ഇതൊക്കെ മ- മലയാള സിനിമയിൽ ഇപ്പൊ എന്തൊക്കെ നടക്കുന്നെന്ന് ബാദുഷയ്ക്ക് അറിയാലോ. അപ്പൊ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോളാണ്, പ്രൊഡ്യൂസറാണ്. അപ്പം ഒരു കാലത്ത് മുഴുവൻ നല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയുടെ ഏറ്റവും നല്ല വർഷം എന്ന് പറയും. ഒരുപാട് നല്ല സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ഭാഗത്ത് സിനിമ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കല എങ്ങോട്ടാ പോകുന്നത്, കലാകാരന്മാർ എങ്ങോട്ടാ പോകുന്നത് പോലും അറിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അങ്ങനെ ഒരു അതിന് പുറകെ കാലം കുറെ പോയി, കുറെ ആർട്ടിസ്റ്റുകൾ അങ്ങനെ വിട്ടുപോയി. ഇപ്പൊ വീണ്ടും മലയാള സിനിമ ലഹരിയുടെ പിടിയിലേക്ക് പോവാണ്, കുറെ ആർട്ടിസ്റ്റുകളുടെ പേരുകൾ വരുന്നു. ഏഹ് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഇന്ന് നമ്മൾ ദയാഭാരതി എന്ന് പറഞ്ഞ സിനിമയുടെ പത്രസമ്മേളനമായിട്ടായിരിക്കണം. അപ്പോഴും ഞാൻ മനസ്സിൽ ആലോചിച്ചിരുന്ന കാര്യം ഏറ്റവും അവസാനം ചോദിക്കാൻ പോണ ചോദ്യം ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങളെന്നാണ്. മലയാള സിനിമ ഒരിക്കലും നശിക്കാൻ പോകുന്നില്ല. ഇവിടെ എന്തൊക്കെ ശുദ്രശക്തികൾ വന്നാലും ഈ ഇൻഡസ്ട്രി ഇങ്ങനെ തന്നെ നിലനിൽക്കും. ചെറിയ ക്ഷീണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതിൽ വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാവരും സിനിമയിലോട്ട് മാത്രം ഉറ്റുനോക്കുന്നതുകൊണ്ടാണ് ഇവിടെ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുള്ളൂ എന്ന് മനസ്സിലാകുന്നത്. പക്ഷെ എല്ലാ മേഖലകളിലും ഇത് നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ മേഖലകളിലാണ് പോലും ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഒരു കമ്മീഷൻ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇതൊക്കെ തന്നെ പുറത്തോട്ട് വരും. ഏതായാലും ഈ സിനിമയിൽ ഞാൻ നിങ്ങളെന്നെ പല റോളിൽ കണ്ടിട്ടുണ്ട്. പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് കണ്ടിട്ടുണ്ട്, പ്രൊഡ്യൂസറായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഞാൻ മനോഹരമായ, ഞാൻ എല്ലാ സിനിമയിലും ഒരു സീനിലോ രണ്ട് സീനിലോ കണ്ടിട്ടുണ്ടാവുള്ളൂ എന്നെ. പക്ഷേ ഈ സിനിമയിൽ ഒരു രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ എന്നെ വിജയേട്ടൻ വിളിക്കുന്നത്, എൻ്റെ സിനിമ അടക്കം രണ്ട് ദിവസം വന്ന് അഭിനയിക്കണം. പക്ഷെ അവിടെ ചെന്നതിന് ശേഷം ഹരിഹരൻ സാറിനെ ചെയ്യിപ്പിച്ച പോലെ തന്നെ എന്നെയും പത്ത് പന്ത്രണ്ട് ദിവസം അഭിനയിപ്പിച്ചു. ഒരു മുഴുനീള വേഷം തന്നെ തന്നിട്ടുണ്ട് ഈ പടത്തിൽ. ഒരു ഡയറക്ടർ പറഞ്ഞ പോലെ ഇതൊരു അവാർഡ് പടമല്ല. അദ്ദേഹം പറഞ്ഞു ഇരുപത്തഞ്ച് രൂപ മുടക്കി ഒരു അവാർഡ് പടം പിടിക്കാൻ പോയതാന്ന് പറഞ്ഞു. പക്ഷെ ഇതല്ല, അദ്ദേഹം തന്നെ പറഞ്ഞു ഇതിനകത്ത് ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, സോങ് ഉണ്ട്. രണ്ട് കോടി രൂപ ബഡ്ജറ്റ് എത്തിയപ്പോൾ ഈ സിനിമ പക്കാ കൊമേഴ്ഷ്യൽ സിനിമയായി മാറിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ സിനിമ കണ്ടു വിജയിപ്പിക്കുക. ഇതിനകത്ത് നല്ലൊരു സന്ദേശമുണ്ട്. നിങ്ങൾ ഈ ചോദിച്ച പോലെ തന്നെ ആദിവാസികളെ പറ്റിയുള്ള പ്രശ്നങ്ങളെല്ലാം ഈ സിനിമയിലൂടെ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ സിനിമയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, മാക്സിമം ആളിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുക, തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുക.
അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒരു ക്വസ്റ്റ്യനോട് കൂടി നമ്മൾ പ്രസ് മീറ്റിംഗ് വൈൻഡ് അപ്പ് ചെയ്യാണ്.
നിവിൻ ഒരു ക്വസ്റ്റ്യൻ കൂടെ മതി, ഒറ്റ ക്വസ്റ്റ്യൻ മതി. സുരേഷിന്റെ സുരേഷിന്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു.
കഴിഞ്ഞോ? പ്രൊഡ്യൂസേഴ്സിനോട് നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലേ? എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് അവരോട് കൂടെ ചോദിക്കൂ.
എൻ്റെ പേര് ബിജു എന്നാണ്. ചെന്നൈയിൽ നിന്ന് വന്നിരിക്കുകയാണ്. വരലാറ് എന്ന് പറയുന്ന ദിനപത്രത്തിൻ്റെ റിപ്പോർട്ടറാണ്. ഈ ദയാഭാരതി എന്ന സിനിമയിലെ വേദിയിൽ മൂന്ന് വിജയകുമാർ സാറുകൾ ഇരിക്കുന്നുണ്ട്. ഒന്ന് ബി വിജയകുമാർ, ഒന്ന് വി വിജയകുമാർ, ഇന്നൊന്ന് കെ ജി വിജയകുമാർ. അതുകൊണ്ട് തന്നെ ഈ സിനിമ വലിയൊരു വൻ വിജയമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നടുവിലിരിക്കുന്ന ലയൺ വിജയകുമാർ സാറോട് ചോദ്യം, താങ്കൾ പല സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ അദ്ദേഹം നിങ്ങൾ അഭിനയിച്ചിരിക്കുന്നത്. എന്താണ് പെട്ടെന്ന് അഭിനയിക്കാനും താങ്കളുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞ പുതുതായിട്ട് വരുന്ന ഞങ്ങൾക്കെല്ലാം വളരെ നന്നായിരിക്കും. Thank you.
ഈ പടത്തിൽ ദയാഭാരതി വളരെ ദയോട് കൂടിയിട്ടുള്ള ഒരു മൂവി ആക്കണം. അതുകൊണ്ട് ആ പടം.